ഇപ്പോൾ ദുരന്ത ഭൂമിയിലെ ഓരോരോ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും അവരുടെ വീടുകളിൽ നിന്ന് സാധനങ്ങൾ പാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ ഓരോരുത്തരും അവരുടെ ജീവിത ദുരിതാവസ്ഥകൾ നമ്മുടെ എം പിയുമായി പങ്കുവെക്കുന്ന ഒരു സ്ഥിതിയാണ് നിലവിൽ കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഇവരുടെ സംഭവ സ്ഥലത്ത് എത്തി നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നലെ ഈ രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ സർ ഇവിടെ ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഈ ദുരിത ഭൂമിയിൽ നിൽക്കുമ്പോഴുള്ള ഒരു തുടർന്നുള്ള നടപടിക്രമങ്ങൾ, അല്ലെങ്കിൽ ഇവരുടെ ഈ ജീവിതം കാണുമ്പോഴുള്ള ഒരു സാഹചര്യം?
ഇപ്പോഴും ഭീഷണി അവസാനിച്ചിട്ടില്ല, അപകട ഭീഷണി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. മഴയില്ലാത്ത ദിവസമാണ് ഇത്രയും വലിയ അത്യാഹിതം ഉണ്ടായിട്ടുള്ളത്. അപ്പം മഴ ഭീഷണി ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടി വരും. അപ്പം അതിൻ്റെ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇന്ന് രാവിലെയാണ് ബിജുവിൻ്റെ മൃതദേഹം കണ്ടെടുത്തത്. അപ്പം അതിനുശേഷം ഹ്രസ്വമായ ഒരു ചർച്ച നടത്തി ജില്ലാ കളക്ടർ, ബഹുമാനപ്പെട്ട മന്ത്രി, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള കെ എസ് ഇ ബി ക്വാർട്ടേഴ്സുകൾ തയ്യാറാക്കണമെന്നാണ് ആലോചിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയത്തിൻ്റെ സമയത്ത് തന്നെയായിരുന്നു ചെയ്തത്. അപ്പോൾ ആ സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവർക്ക് ആശ്വാസകരമാകുന്ന ഒരവസ്ഥ ഉണ്ടാക്കണം എന്നുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി അതുകൊണ്ട് മാത്രം നിൽക്കുമോ, ഇനി അതിനപ്പുറത്ത് ആവശ്യമായിട്ടുണ്ടോ, വീടുകൾ വാടകയ്ക്ക് എടുക്കേണ്ടതുണ്ടോ എന്നുള്ളത് ഇപ്പോൾ ആലോചിച്ചുകൊണ്ട് ഇരിക്കുകയാണ്.
കുര്യാക്കോസ് എം പി അടക്കമുള്ള ആളുകൾ ഇവിടെ ഉണ്ട്.
അപ്പോൾ ആ ഒരു നിലയിലാണ് തീരുമാനിച്ചിട്ടുള്ളത്.
അദ്ദേഹം മാധ്യമങ്ങളെ കാണുവാണ്.
തീർച്ചയായും ഇവിടെ അപകടാവസ്ഥ നിലനിൽക്കുന്നുണ്ട്.
ഇത് വിളിച്ചു വരുത്തിയ ദുരന്തമാണ്.
അപ്പം
ഈ കാര്യത്തിൽ ഇപ്പോൾ ഈ അപകടാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ദുരന്തം എന്ന് പറയുന്നത് ഇപ്പൊ ഇന്നലെ ഈ സംഭവത്തിൽ ഇങ്ങനെ ഒരു സാധ്യത കണ്ടുകൊണ്ട് ആളുകളെല്ലാം മാറ്റി പാർപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. ഏതായാലും അപകട ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആളുകൾക്ക് അവരുടെ സേഫ്റ്റി കണക്കിലെടുത്തുകൊണ്ടുള്ള മുൻകരുതൽ അത് ഇനിയും തുടരണം. ആ തലത്തിലുള്ള ആലോചനകൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ആളുകളെ മാറ്റി പാർപ്പിച്ച് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുക എന്നുള്ളതാണ്.
മറ്റേ ദേശീയപാത അധികൃതരുമായിട്ടുള്ള ഒരു അവരുമായിട്ട് സംസാരിക്കുമ്പോൾ തുടർ നടപടികൾ
അവരിവിടെ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജില്ലാ കളക്ടർ ഇവിടെ ഉണ്ട്, അവരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു തുടർന്ന് ഏറ്റവും അടുത്ത സമയത്ത് തന്നെ അവരുമായിട്ട് കൂടി ആലോചിച്ച് ബാക്കി, അതായത് ഇന്നലെ തന്നെ തീരുമാനിച്ചിട്ടുള്ള മറ്റൊരു കാര്യം, ഈ റോഡിൻ്റെ ബാക്കി ഭാഗത്തുണ്ടായിട്ടുള്ള നിർമ്മാണങ്ങൾ അത് പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അപാകതകളുണ്ട്. കാരണം ഇന്നലെ ഇപ്പം ഈ പറയപ്പെടുന്ന ഭൂമി വിണ്ടുകീറിയത് കണ്ടെത്തിയതാണ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ബാക്കി ഭാഗങ്ങളിലും അതുപോലെയുള്ള വിണ്ടുകീറലുകൾ ഉണ്ടായിട്ടുണ്ടോ, അപകടകരമാകുന്ന അവസ്ഥയിൽ സ്ഥിതിഗതികളുണ്ടോ എന്നുള്ളത് സ്ഥലപരിശോധനയിലൂടെ തീരുമാനിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ദേശീയപാതയുടെ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ മറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും കൂടി ചേർന്നുകൊണ്ട് അതിലേക്ക് കടക്കുമെന്നുള്ളതാണ് ഇന്ന് ഇന്ന് രാവിലത്തെ തീരുമാനം.
ഒരു മാസ് ഇവാക്വേഷൻ ആണ്. അപ്പൊ അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് എങ്ങോട്ടേക്ക് മാറ്റും.
അപകട ഭീഷണിയുള്ള എല്ലാ സ്ഥലത്തു നിന്നും ആളുകളെ മാറ്റി പാർപ്പിക്കും, മാറ്റി പാർപ്പിച്ചേ മതിയാവൂ. മഴ ഭീഷണി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു തലത്തിൽ മാസമായിട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ മാസമായിട്ട് മാറ്റേണ്ടി വരും.
ഈ രണ്ടു വർഷം ഇവിടെ ഒരു പരാതി ഉണ്ട് അശാസ്ത്രീയ നിർമ്മാണവുമായി ബന്ധപ്പെട്ട്. അപ്പൊ ഇത് വിളിച്ചു വരുത്തിയ ഒരു ദുരന്തം എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്.
അല്ല, ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ആ തരത്തിലുണ്ടായിട്ടുണ്ട് എങ്കിൽ അത് പരിശോധിക്കപ്പെടണം. അതിനകത്തൊന്നും ഇപ്പം ഇപ്പോൾ ഈ പറയപ്പെടുന്ന ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അപാകതകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് കൃത്യമായി തന്നെ വിലയിരുത്തപ്പെടാവുന്നതാണ്. അത് തുടർന്നുള്ള നടപടികളിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ ബോധ്യപ്പെടാം.
ഇന്നലെ പോലും നിർബന്ധിതരായിട്ട് കുറച്ച് ആളുകളെ നമ്മൾ മാറ്റി പാർപ്പിക്കേണ്ട വന്നു എന്ന് പറയപ്പെടുന്നു. എന്തുകൊണ്ടാണ് അവർക്ക് ഇത്രയും ഒരു രണ്ട് ദിവസമായിട്ട് ശനി ഞായർ ദിവസങ്ങളിലായിട്ട് നമുക്ക് ഇവിടെ ഒരു മണ്ണിടിച്ചിലുണ്ടായിരുന്നു. അപ്പം കൃത്യമായൊരു പഠനം നടത്താതെയാണോ ഇങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെന്ന് നമുക്കൊരു ആശങ്ക ആളുകൾക്ക് നിലനിൽക്കുന്നുണ്ട്.
അല്ല, ആളുകളുടെ ആശങ്കയുണ്ട്. അപ്പോൾ ആ ആശങ്ക വെച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പറയപ്പെടുന്ന പോലെ മുൻകരുതലുകൾ എടുത്തിട്ടുള്ളത്. പിന്നെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ബാക്കി കാര്യങ്ങൾ അതിൻ്റെതായ നിലയിൽ തീരുമാനമെടുക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും സ്ഥലപരിശോധന ഉൾപ്പെടെ നടക്കാൻ പോവുകയാണ്. അതിനുശേഷം ഒരു തീരുമാനത്തിലേക്ക് കടക്കും.
തീർച്ചയായിട്ടും. അപ്പം എം പി പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. കാരണം ഇവിടെ നിലവിൽ തുടർന്നു കൊണ്ട് പോകുന്ന ഒരു സ്ഥിതി അത് എന്താണേലും ശാശ്വതമല്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകളെ ഉടൻ തന്നെ മാറ്റി പാർപ്പിക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ റെന്റ് റെന്റിന് വീടെടുത്ത് മാറ്റി താമസിപ്പിക്കുക അല്ലെങ്കിൽ ക്വാർട്ടേഴ്സുകൾ കണ്ടെത്തുക, അങ്ങനെയുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും തന്നെ ഈ ദുരന്ത ഭൂമിയുടെ ഈ മുഖത്തു നിന്നും ആളുകളെ എത്രയും വേഗം തന്നെ ഇവിടുന്ന് മാറ്റി പാർപ്പിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ തുടർന്നുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ദേശീയപാത അധികൃതരുമായി സംസാരിച്ചിട്ട് മുന്നോട്ടുള്ള കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ ഇവിടെ നിന്നും അറിയാൻ കഴിയുന്നത്.